ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഫിഷ് അമിനോ ആസിഡ്. ഇതുണ്ടാക്കുന്ന രീതി, 1/2 കിലോ മത്തി, അതിൻ്റെ വേസ്റ്റ് എടുത്താൽ മതി, മുഴുവനായിട്ട് വേണ്ട. നല്ല ഫ്രഷ് മത്തിയാണ്, നമുക്ക് കട്ട് ചെയ്യാം. 1/2 കിലോ മത്തിയിലേക്ക് 5 കഷ്ണം ശർക്കര. ഇനി ഇത് പൊടിച്ചെടുക്കുക. ശർക്കര കുറയാൻ പാടില്ല കേട്ടോ. എയർ കടക്കാത്ത നല്ല ടൈറ്റാക്കിയിട്ട് വേണം മൂടിയിടാൻ. ഇനി നമുക്കിത് ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. 2 മാസം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കി വെച്ചത് തുറന്ന് നോക്കാം നമുക്ക്. ഡേറ്റ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, 2 മാസത്തിൽ കൂടുതലായിട്ട് ഉണ്ടാവും. ഇങ്ങനായിട്ട് കിട്ടും. മത്തിയുടെ വലിയ സ്മെല്ലൊന്നുമില്ല, ശർക്കര എന്തൊക്കെ കൂടിയിട്ട് എന്തോ ഒരു വേറെ എന്തോ ഒരു സ്മെല്ലാണ്. ഇനി നമുക്ക് അളവെടുക്കാം. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ മീനിൻ്റെ വേസ്റ്റിൻ്റെ വെള്ളം കൂടി കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം. നമുക്ക് വെള്ളം വീട്ട് വെള്ളം നന്നായിട്ട് ഒഴിച്ചിട്ട് സ്പ്രേ ബോട്ടിലാക്കാം.
അന്ന് നമ്മളുണ്ടാക്കിയ വളമാണിത്. ഒരു മാസമായി. എല്ലാതരം പച്ചക്കറിക്കും ചെടികൾക്കൊക്കെ പറ്റിയ വളമാണിത്.